നമസ്കാരം. ഷിരൂരിൽ മണ്ണിടിച്ചിലിലകപ്പെട്ട മലയാളി ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താൻ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ ആളായിരുന്നു രഞ്ജിത്ത് ഇസ്രയേലി. മണ്ണിടിഞ്ഞ ഭാഗത്തെ തിരച്ചിലിന് ആദ്യം മുതലേ തന്നെ രഞ്ജിത്തും ഉണ്ടായിരുന്നു. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഇടപെടലാണ് അർജുന്റെ രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചത് എന്ന് സൈബറിടം പറയുന്നു. ലോറി മണ്ണിനടിയിൽ തന്നെയുണ്ട്, എനിക്കൊരു സഹകരണവും കിട്ടുന്നില്ല, ഞാൻ പറഞ്ഞ ഒന്നും വിട്ടുതരുന്നില്ല എന്ന് രഞ്ജിത്ത് പറഞ്ഞിരുന്നു. എന്നാൽ രഞ്ജിത്തിനെതിരെ ഇപ്പോൾ സൈബറിടത്തിൽ വിമർശനം കനക്കുകയാണ്. ഓരോ നേരത്ത് തോന്നുന്നത് അയാൾ പറയുന്നു. അയാൾ സംസാരിക്കുന്നത് മലയാളമായതിനാൽ അയാൾക്ക് ഇഷ്ടം പോലെ സ്പേസ് മാധ്യമങ്ങൾ നൽകുന്നുമുണ്ട്. പക്ഷേ ഏതൊരു നാടിനും അതിൻ്റെതായ സിസ്റ്റമുണ്ട് എന്നും അതല്ലാതെ നിങ്ങളുടെ സങ്കല്പത്തിലെ പോലെ കാര്യങ്ങൾ നടക്കണമെന്ന് ശഠിക്കരുത് എന്നും സൈബറിടം പറയുന്നു. ആവേശവും ഷോ ഓഫും പാടില്ല എന്നും അതാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റു എന്നും സോഷ്യൽ മീഡിയ പറയുന്നു. രഞ്ജിത്ത് ഇസ്രയേലിനെ പരിഹസിച്ചുകൊണ്ട് സിനിമാ നിരൂപകനും യൂട്യൂബറുമായ അശ്വന്ത് കോക്കും രംഗത്ത് വന്നിരുന്നു. ഫേസ്ബുക്കിലൂടെയാണ് അശ്വന്ത് കോക്കിന്റെ അധിക്ഷേപം. ഞാൻ രഞ്ജിത്ത് പാലസ്തീൻ, ഞാൻ ഇപ്പോഴിങ്ങ് മറിച്ചിടും ഞാൻ എന്നാണ് അശ്വന്ത് കോക്ക് ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ നിരവധി പേർ അശ്വന്ത് കോക്കിനെ വിമർശിച്ചുകൊണ്ടും രംഗത്ത് വരുന്നുണ്ട്. അവൻ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ഉപകാരം ചെയ്യുന്നുണ്ട് എന്ന് വെക്കാം, നീയോ എന്ത് സാമൂഹിക പ്രതിബദ്ധതയാണ് നീ കാണിക്കുന്നത്? നീ വാസ്തവത്തിൽ ഈ സമൂഹത്തിലെ വെറും മാലിന്യമാണ്. സാമൂഹിക വിരുദ്ധനായാണ് നീ വന്നതും വളർന്നതും ആയിരിക്കുന്നതും. ഇങ്ങനെയായിരുന്നു പോസ്റ്റിന് താഴെ ഒരാളുടെ കമന്റ്. അർജുന്റെ കുടുംബത്തിന് നേരെയും സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അർജുന്റെ അമ്മ സൈന്യത്തെ ഉൾപ്പെടെ വിമർശിച്ച് വൈകാരികമായി സംസാരിച്ചതോടെയാണ് ഒരു വിഭാഗം ഇവർക്കെതിരെ തിരിഞ്ഞത്. ഇതോടെ ഇവർ മാധ്യമങ്ങളെ കാണുന്നതിന് പോലും കഴിഞ്ഞ ദിവസം വിമുഖത കാണിച്ചു. കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് നിരവധി പേരാണ് ഷിരൂരിലേക്ക് പോയത്. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സംസാരിക്കുന്നവരാണ് സമൂഹ മാധ്യമത്തിൽ ഏറ്റുമുട്ടുന്നത്. വാഹന ഉടമയും കേരളത്തിൽ നിന്ന് ചെന്നവരും ചേർന്ന് കർണാടക സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി കരഭാഗത്ത് തിരച്ചിൽ നടത്തി ദിവസങ്ങളോളം കളഞ്ഞുവെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ആരോപണമുയർന്നത്. കർണാടകയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായിരുന്നു ശരിയെന്നും ഇക്കൂട്ടർ പറയുന്നു. കാരണം ബാക്കി മൃതദേഹങ്ങളും ടാങ്കർ ലോറിയുടെ ബുള്ളറ്റും ലഭിച്ചത് നദിയിൽ നിന്നായിരുന്നു. GPS പ്രവർത്തിച്ചുവെന്നും എഞ്ചിൻ സ്റ്റാർട്ടായിരുന്നുവെന്നും ഫോൺ റിങ് ചെയ്തു എന്നെല്ലാമുള്ള പ്രചരണങ്ങളെയും ഇക്കൂട്ടർ ചോദ്യം ചെയ്യുന്നു. ലോറിയുടേത് അത്യാധുനിക ക്യാബിനാണ് എന്നും തകരില്ല എന്നും വരെ പ്രചരണമുണ്ടായി. ഇതിൽ പലതും സമൂഹ മാധ്യമങ്ങളിൽ ആരൊക്കെയോ സൃഷ്ടിച്ചതാണ് എന്നും അവ മുഖ്യധാരാ മാധ്യമങ്ങളും ഏറ്റുപിടിക്കുകയാണ് ഉണ്ടായത് എന്നും ഇപ്പോൾ തെളിഞ്ഞു. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പബ്ലിസിറ്റി സ്റ്റണ്ടാക്കി മാറ്റാനായിരുന്നു ചിലർ ശ്രമിച്ചത് എന്നാണ് മറ്റൊരാരോപണം. യാതൊരു കാര്യവുമില്ലാതിരുന്നിട്ടും ചിലർ വണ്ടിയും വിളിച്ച് അവിടേക്ക് പോയി. ഇതോടെ മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടെ 3 കിലോമീറ്റർ ദൂരത്തേക്ക് മാറ്റി നിർത്തേണ്ടി വന്നു പോലീസിന്.
രക്ഷാപ്രവർത്തനത്തിന് എന്ന് പറഞ്ഞു ചെന്നവരെ നിയന്ത്രിക്കലായി പോലീസിന്റെ അടുത്ത പണി. രക്ഷാപ്രവർത്തനത്തിനിടെ എന്തെങ്കിലും സംഭവിച്ചാൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് കേരളത്തിലെ ജില്ലാ കളക്ടറുടെ പക്കൽ നിന്നും അനുമതി വാങ്ങി വരാനാണ് പോലീസ് കേരളത്തിൽ നിന്ന് ചെന്നവരോട് പറഞ്ഞത്. സ്ഥലത്തെക്കുറിച്ച് യാതൊരുവിധ പരിചയവുമില്ലാത്തവരാണ് രക്ഷാപ്രവർത്തനത്തിന് ഷിരൂരിലേക്ക് പോയത്. പെരുമഴയായതിനാൽ തന്നെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് അവിടെ എത്തിയ ചിലർ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ സന്ദേശമയച്ചത്. പിന്നെ എന്തറിഞ്ഞിട്ടാണ് കുറ്റിയും പറിച്ച് അങ്ങോട്ട് ചെന്നത് എന്നാണ് സമൂഹ മാധ്യമത്തിൽ ഉയരുന്ന ചോദ്യം. രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള ശ്രീജിത്ത് പണിക്കരും വിമർശനം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നു. പോസ്റ്റ് ഇപ്രകാരമാണ്: ഇസ്രയേലിലെ അമ്പലപ്പറമ്പിൽ കിട്ടുന്ന റഡാർ. മറ്റൊരു പോസ്റ്റ്: കരയിലെ മണ്ണിനടിയിൽ തന്നെയാണ് ലോറിയെന്നും അത് കുഴിച്ചെടുക്കാൻ ഞാൻ ചോദിച്ച ഉപകരണങ്ങൾ എനിക്ക് തന്നില്ല എന്നും മാക്സിമം ക്ഷമിച്ചാണ് നിൽക്കുന്നത് എന്നും ആണയിട്ട് പറഞ്ഞ ഇസ്രയേൽ പലസ്തീൻ ടീമുകളൊക്കെ പിരിഞ്ഞുപോയോ? നമ്മളല്ല അവിടെ രക്ഷാപ്രവർത്തനത്തിന് പോകേണ്ടത് എന്നതാണ് ശരിയായ തിരിച്ചറിവ്. ഇത് വിദഗ്ധർ ചെയ്യേണ്ട കാര്യമാണ്. അവിടെ ചെന്ന വിദഗ്ധരല്ലാത്തവർ കാര്യങ്ങൾ വളച്ചൊടിക്കാനാണ് ശ്രമിച്ചത്. ഇങ്ങനെയായിരുന്നു ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത്. ഷിരൂരിൽ മലയാളി മാധ്യമ പ്രവർത്തകർ മര്യാദ പാലിച്ചില്ല എന്ന വിമർശനവും ഉയരുന്നുണ്ട്. അതിനാൽ തന്നെ കർണാടക പോലീസ് മാധ്യമ സംഘത്തെ പുറത്താക്കുകയായിരുന്നു. ചിട്ടയും അനുസരണയുമില്ലാതെ മരണ കേരളത്തിൽ മരണ വീട്ടിലെന്ന പോലെ വാർത്താ ആഘോഷം നടത്തുകയായിരുന്നു ചില ആളുകളെന്ന് മലയാള മാധ്യമ പ്രവർത്തകരിൽ തന്നെ ആക്ഷേപമുയർന്നുണ്ട്. മൊട്ട അരുണിനെതിരെയും വിമർശനമുയർന്നു. കേരള മോഡൽ രക്ഷാപ്രവർത്തനം, ഡോഗ് ഷോ എന്നൊക്കെയാണ് അരുണിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ. ശ്രീജിത്ത് പണിക്കരും റിപ്പോർട്ടർ അരുണിനെതിരെ രംഗത്ത് വന്നിരുന്നു. മൊട്ടയെ കുത്തിത്തിരിപ്പ് ചേട്ടനെന്നാണ് ശ്രീജിത്ത് പണിക്കർ വിശേഷിപ്പിച്ചത്. ഇത്തരക്കാരുടെ അമിതാവേശവും ദുരന്ത സ്ഥലത്തെ ആഘോഷവും മലയാള മാധ്യമങ്ങൾക്ക് ഗ്രൗണ്ട് റിപ്പോർട്ടിങ്ങിന് തടസ്സമുണ്ടാക്കിയെന്നും നാണക്കേടായി എന്നും പറയുന്നു. മറ്റ് സംസ്ഥാനത്ത് ചെന്ന് അച്ചടക്കമില്ലാതെ പെരുമാറിയെന്നും ആക്ഷേപമുയരുന്നുണ്ട്. ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: കർണാടക പോലീസിന്റെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾക്ക് കിട്ടുന്ന ഏത് വിവരവും ഞങ്ങളുടെ കുത്തിത്തിരിപ്പ് ചേട്ടന് കൈമാറിയതിനു ശേഷം മാത്രമേ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കാൻ പാടുള്ളൂ. ചേട്ടന്റെ അനുമതി വാങ്ങിയതിനു ശേഷം മാത്രമേ കളക്ടർ, SP അടക്കമുള്ളവർ എത്താവൂ. ചേട്ടനോട് പറയുന്ന സമയം നിങ്ങൾ പാലിക്കുകയും വേണം. അല്ലെങ്കിൽ അദ്ദേഹം മസാല ദോശ കഴിച്ച് ഭരണഘടനയെ രണ്ടടി പിന്നോട്ടങ്ങ് നടത്തിക്കും. ജാഗ്രത എന്നാണ് ശ്രീജിത്തിന്റെ പോസ്റ്റ്.